നമസ്കാരം. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം ഒരു പാർലമെന്റ് അംഗത്തിന്റെ, എംപിയുടെ ക്രിയാത്മകമായ സുശക്തമായ നേതൃത്വവും ഇടപെടലും ആവശ്യമായിട്ടുള്ളൊരു ലോക്സഭാ മണ്ഡലമാണ്. ഒരു ഉദാഹരണം നമ്മുടെ കാർഷിക മേഖല. മലയോര മേഖലയിൽ കർഷകർ വലിയ രീതിയിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്. വന്യജീവികളുടെ ആക്രമണത്താൽ ജനങ്ങൾ വലയുന്നുണ്ട്. ഇതിന്റെ നിയമം കേന്ദ്ര വനം വന്യജീവി നിയമമാണ്. അതിലാവശ്യമായിട്ടുള്ള ഭേദഗതികൾ വരുത്തണം. അതിനൊരു എംപി നേതൃത്വം നൽകണം. ഇപ്പോൾ കാട്ടുപന്നി 7 നിയമസഭാ മണ്ഡലങ്ങൾ, ഈ ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. കർഷകർക്ക് കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നി അപ്പോൾ തന്നെ കൊല്ലാൻ കഴിയുന്ന നിലയിൽ നിയമ ഭേദഗതി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിന് പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം. നമുക്കാഗ്രഹമില്ലേ നമ്മുടെ എംപി പാർലമെന്റിൽ ഇക്കാര്യം അവതരിപ്പിക്കണം. അതിന് ആ ശക്തമായതിന് നിലപാടെടുക്കണം. ആവശ്യമെങ്കിൽ സമരം നടത്തണം. എന്റെ ജനത്തിന് കൃഷി ചെയ്യാൻ കഴിയുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല, റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നില്ല. ഈ നിയമത്തിൽ ഭേദഗതി വരുത്താതെ അതിൽ തീരുമാനമെടുക്കാതെ ഞാൻ പോവില്ല എന്ന് പറയുവാൻ ആർജവമുള്ളൊരു ജനപ്രതിനിധി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇത് മാത്രമല്ല, ജനാധിപത്യത്തിന്റെ സംരക്ഷണം, ഭരണഘടനയുടെ സംരക്ഷണം, മതനിരപേക്ഷതയുടെ സംരക്ഷണം, ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ നിയമനിർമ്മാണങ്ങളിൽ ഓടിയൊളിക്കുന്നവരെ അല്ല, പാർലമെന്റിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്ന, അതിന് അനുഭവവും അറിവും ഭാഷാ പരിജ്ഞാനവും ഭാഷാ പ്രാവീണ്യവും അക്കാര്യത്തിൽ ശക്തമായി നിലകൊള്ളുവാനും കഴിയുന്ന ജനപ്രതിനിധിയെ നമുക്ക് തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ഡോക്ടർ തോമസ് ഐസക്കിലൂടെ നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയും. അദ്ദേഹം നമ്മുടെ ലോക്സഭാ മണ്ഡലത്തിന് മാത്രമല്ല, കേരളത്തിന് മുഴുവൻ, രാജ്യത്തിന് മുഴുവൻ സംഭാവന നൽകുന്ന ഒരു ലോക്സഭാ അംഗമായിരിക്കും. ലോകമറിയപ്പെടുന്ന ഒരു ധനതത്വ ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. അദ്ദേഹം 2 തവണ മന്ത്രിയായിരുന്നു, അതിനു മുൻപ് MLA ആയിരുന്നു. ഇപ്പോൾ വിദേശ സർവകലാശാലകളിൽ നിന്ന് അദ്ദേഹത്തെ പ്രഭാഷണത്തിന് വിളിക്കുന്ന ഒരു എക്കണോമിസ്റ്റാണ് അദ്ദേഹം. ഈ LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികളുടെ പ്രായമെല്ലാം ഏതാണ്ട് ഒരേ പ്രായമാണ്. രണ്ടുപേരുടെയും പെർഫോമൻസ് കൂടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതായിട്ടുണ്ട്. ഡോക്ടർ തോമസ് ഐസക് ജനകീയ ആസൂത്രണത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയ വ്യക്തി. കുടുംബശ്രീ അദ്ദേഹത്തിന്റെ ആശയമാണ്. 45 ലക്ഷം വനിതകളാണ് ഇന്ന് കുടുംബശ്രീ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കിഫ്ബി. ഇപ്പൊ കിഫ്ബിയിലൂടെ വളരെ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ കാത്തലാബ് 5000-ലധികം ആൻജിയോപ്ലാസ്റ്റികൾ അവിടെ ചെയ്തു. 9.5 കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ചാണ് പൂർത്തീകരിച്ചത്. കോഴഞ്ചേരി മണ്ണാരക്കുളഞ്ഞി റോഡ്, കോഴഞ്ചേരി ഹൈസ്കൂൾ 6 കോടി രൂപ, കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലെ RO പ്ലാന്റും ഡയാലിസിസ് യൂണിറ്റും ഉൾപ്പെടെയുള്ളവ, കുറ്റൂർ മനക്കച്ചിറ റോഡ്, പത്തനംതിട്ടയിലെ 11.5 കോടി രൂപയുടെ പൈപ്പ് മാറ്റിയിടൽ, അങ്ങനെ അങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ. ആറന്മുളയിൽ ചെന്നീർക്കരയിൽ മുട്ടത്തുകോണത്ത് കുഞ്ഞുങ്ങൾ സ്കേറ്റ് ചെയ്തുകൊണ്ടാണ് സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിനെ സ്വീകരണ പര്യടനത്തിനിടയിൽ സ്വീകരിച്ചത്. 7 നിയമസഭാ മണ്ഡലങ്ങളിലും 7000-ലധികം കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ. നാടിന്റെ മുക്കിലും മൂലയിലും ഉള്ള വികസന പ്രവർത്തനങ്ങളിൽ ഡോക്ടർ തോമസ് ഐസക്കിന്റെ കയ്യൊപ്പുണ്ട്. ജനകീയനായ, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം.
അദ്ദേഹം ജില്ലയിലുണ്ടായിരുന്ന ഈ 2 വർഷങ്ങളിൽ ആവിഷ്കരിച്ച ഒട്ടേറെ പദ്ധതികളിൽ പ്രധാനപ്പെട്ട വിജ്ഞാന പത്തനംതിട്ട, 100-ലധികം പേർക്ക് തൊഴിൽ കിട്ടി. ആ കുട്ടികൾ പരസ്യമായി വന്ന് സമൂഹത്തിന് മുൻപാകെ പറയുന്ന സാഹചര്യമുണ്ടായി. 35,000-ത്തിലധികം തൊഴിലുകൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ടി ഇടപെടുന്ന, നമുക്കൊരാവശ്യമുണ്ടെങ്കിൽ അവിടെ എത്താൻ കഴിയുന്ന, അവിടെ ഇടപെടാൻ കഴിയുന്ന, അതിൽ ഇടപെട്ടുകൊണ്ട് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയാണ്. ലോക്സഭയിൽ നമ്മുടെ ശബ്ദമാകാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധിയാണ്. അത് ഡോക്ടർ തോമസ് ഐസക്കിലൂടെ നമുക്ക് സാധിക്കും. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുമുള്ളവരാകട്ടെ, ഡോക്ടർ തോമസ് ഐസക്കിന് നൽകുന്ന ഒരു വോട്ട് നാടിനു വേണ്ടിയിട്ടുള്ള ഒരു നിക്ഷേപമായിരിക്കും. ഡോക്ടർ തോമസ് ഐസക്കിന് വേണ്ടിയിട്ടുള്ള ഓരോ വോട്ടും ജനനന്മയ്ക്കും നാടിന്റെ സമഗ്ര വികസനത്തിനും വേണ്ടിയിട്ടുള്ളൊരു നിക്ഷേപമായിരിക്കും. അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ ഡോക്ടർ തോമസ് ഐസക്കിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അഭിവാദ്യങ്ങൾ.